പതിനഞ്ചാമത്തെ സൂറത്ത് ഹിജർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനം പറയുന്നു. അള്ളാഹു പറയുന്നു ഖുർആൻ. ഏതള്ളാഹു പറഞ്ഞു? റസൂൽ അള്ളാഹ് അല്ലേ പറഞ്ഞേ? റസൂല്ലാന്റെ നാവിലൂടെ അല്ലേ മനുഷ്യൻ? റസൂലല്ല പറയുന്നു ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെ അള്ളാഹു മണ്ണിൽ നിന്നും ആദിമ മനുഷ്യനെ സൃഷ്ടിക്കുകയും, അല്ലേ? മണ്ണിൽ നിന്നും ആദിമ മനുഷ്യൻ ആദമിനെ സൃഷ്ടിക്കുകയും എന്നിട്ട് അതിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതുകയും ചെയ്താൽ ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അല്ലേ മോളെ? അപ്പൊ കുറേ ആളുകൾ സുജൂദ് ചെയ്തു, ചിലവർ സുജൂദ് ചെയ്തില്ല. ചെയ്യാത്തവരോട് ചോദിച്ചു, എന്താ നീ സുജൂദ് ചെയ്യാത്തത് നിങ്ങൾ? അപ്പോൾ പറഞ്ഞു, ഇത് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച മണ്ണായ രൂപത്തിൽ നമ്മൾ ചെയ്യില്ല, നമ്മൾ അള്ളാഹുവിന് മാത്രമേ ചെയ്യുള്ളൂ. പോ പിശാചി എന്ന് പറഞ്ഞ ആട്ടി ഓടിച്ചില്ലേ? അതിൽ പെട്ടതാ നിങ്ങളെല്ലാം. എല്ലാവരും ആ പിശാചി ആട്ടി ഓടിച്ച പിശാചികൾ പെട്ടതാ. കാരണം നിങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യില്ലല്ലോ, അള്ളാഹുവിനെ കണ്ട് സുജൂദ് ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ കാണാത്ത അള്ളാഹുവിനല്ലേ പറഞ്ഞേ? അള്ളാഹു ആദമിനല്ലേ സുജൂദ് ചെയ്യാൻ പറഞ്ഞേ? ആദമ് മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതുകയും ചെയ്താൽ, നോക്കുമോളെ, അള്ളാഹുവിന്റെ ഗുണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പൊട്ടന്മാർ. അള്ളാഹു ബഷീറും, ബഷീർ എന്ന് പറഞ്ഞാ എല്ലാം കാണുന്നവൻ, സമീയും എല്ലാം കേൾക്കുന്നവനും, അലീമും കണ്ടും കേട്ടും അറിയുന്നവനാണ്, ഹയ്യോ കയ്യും എല്ലാം പ്രവർത്തിക്കുന്നവനാണ്. അതല്ലേ നിങ്ങളെല്ലാവരും? ഈ മണ്ണിൽ തന്നെ ഈ ശരീരത്തെ സൃഷ്ടിക്കുകയും ആദിമ മനുഷ്യനെയും തുടർന്ന് ബീജാന്തരിലൂടെ നിങ്ങളെയും മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും, മണ്ണിൽ നിന്ന് പറഞ്ഞാൽ മണ്ണ് ആ കൊശവൻ കല്ലുണ്ടാക്കിയ പോലെ അല്ല, ആ മണ്ണും വെള്ളവുമാണ് സസ്യങ്ങളായി ധാന്യങ്ങളായി ഏ വെളിവായി അത് നിങ്ങൾ ഭക്ഷിച്ച് അത് വീണ്ടും നിങ്ങളെ ചവച്ചരച്ച് ആ മൺപശപ്പും വെള്ളവും ആക്കിയില്ലേ വയറ്റിൽ, എന്നിട്ടത് ചോരയാക്കി അത് കുഞ്ഞുങ്ങളുമായി ഉണ്ടാകുന്ന കണ്ടോ, മണ്ണ് രൂപാന്തരപ്പെട്ട് കുഞ്ഞുങ്ങളായി. അപ്പോൾ മണ്ണിൽ നിന്നല്ലേ ഉണ്ടാക്കുന്നത്. അതാണ് നേരത്തെ പുനർജന്മത്തെക്കുറിച്ച് പറഞ്ഞത്. പശപ്പുള്ള ആ മണ്ണും ബീജത്തിലൂടെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞത്. അപ്പം ആദമിലേക്ക് തന്റെ ആത്മാവ് അള്ളാഹു ഊതിയപ്പം ആ മൺരൂപത്തിലൂടെ മണ്ണ് ആത്മാവ് പ്രവേശിക്കും മുന്നേ അത് ഒരു മയ്യത്തോ അല്ലെ ഡെഡ് ബോഡി മറ്റേ പ്രതിമയോ ആണ് അല്ലേ, ആത്മാവില്ലല്ലോ അല്ലേ. അപ്പം ആദമിനെ മണ്ണിൽ സൃഷ്ടിച്ചു വെച്ചു, ഡെഡ് ബോഡിയോ പ്രതിമ പോലെ. അതിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതി ചെയ്ത് ഖുർആൻ അല്ലേ. ഊതിയപ്പോൾ അള്ളാഹുവിന്റെ വിശേഷ ഗുണങ്ങൾ എന്താ? ബഷീറും എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും എല്ലാം പറയുന്നവനും എല്ലാം പ്രവർത്തിക്കുന്നവനും അള്ളാഹു. ആ വെളിവായി നിങ്ങളായി അല്ലേ അല്ലേ മോളെ? എന്നിട്ട് നിങ്ങൾ ഏത് അള്ളാഹുനാൻ തിരഞ്ഞെടുക്കുന്ന ബഷീർ സമീ അലിയും ഹയ്യു കയ്യുമായവനെ എവിടും കാണൂല നിങ്ങൾക്ക്, ഈ മനുഷ്യരിലൂടെ അല്ലാതെ.
ഈ ആദമിലൂടെ അല്ലാതെ, ഈ കൃഷ്ണനിലൂടെയും രാമനിലൂടെയും മുഹമ്മദിലൂടെയും യേശുവിലൂടെയും അല്ലാതെ നിങ്ങൾക്കൊരു ദൈവത്തെയും കാണാൻ കഴിയില്ല. അതിനെല്ലാം നിഷേധിച്ച് നിങ്ങൾ വേറെ ദൈവത്തെ തിരഞ്ഞു പോയാൽ അന്ധനാണ്, അജ്ഞനാണ്. അപ്പോൾ ഇതിലെ അള്ളാഹു വെളിവായി ആ അള്ളാഹുവിനാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. നിങ്ങൾ ഒരു മനുഷ്യനെ സുജൂദ് ചെയ്യുക, അതാ പോ പിശാചി ഒട്ടിയേ, അള്ളാഹു നിങ്ങളെയാണ്, നിങ്ങൾ വേറെന്തോ വിചാരിച്ച് നടക്കുക, അതാ പ്രശ്നം. അപ്പോൾ സുജൂദ് ചെയ്തവർ എന്ത് കണ്ട് സുജൂദ് ചെയ്തു? മോളെ ഇനി നോക്കേണ്ടത്, സുജൂദ് ചെയ്തവർ മറ്റവർ സുജൂദ് ചെയ്യാത്തവർ മൺരൂപമാണെന്ന് കണ്ടു ശരീരം, അള്ളാഹുവിനെ കണ്ടില്ല, അതുകൊണ്ട് അവർ ചെയ്തില്ല. അവരെ കാഴ്ചപ്രകാരം അവർ ചെയ്തത് ശരിയാണ്. കാരണം അള്ളാഹു ഇല്ല, മണ്ണല്ലേ, മണ്ണാണ് എന്ന് കണ്ട് ബോധ്യതാണ്, അതുകൊണ്ട് സുജൂദ് ചെയ്തില്ല.
വിശ്വാസമില്ല.
സുജൂദ് ചെയ്തവരെന്ത് കണ്ടു? അള്ളാഹു അവരെ പ്രശംസിച്ച് സ്വീകരിച്ച് സുജൂദ് ചെയ്തവർ അവരെ കണ്ടു പരമാത്മാവിനെയാണ് അള്ളാഹു, ഈശ്വരൻ, ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. അത് കാണാനും അറിയാനും കഴിയാത്ത ആ ആത്മാവാണ് അള്ളാഹുവാണ് സകല മാനത്തെയും സൃഷ്ടിച്ചതും ഈ മനുഷ്യരൂപത്തെ ആദമിനെ സൃഷ്ടിച്ചതും. എന്നിട്ട് അതിലേക്ക്, ആ മൺരൂപത്തിലേക്ക്, ആദമിലേക്ക് അള്ളാഹു തൻ്റെ ആത്മാവ് ഊതി ഇതിലൂടെ. അപ്പം ആ ഡെഡായി കിടന്ന ആ പ്രതിമയും ആ ഡെഡ് ബോഡി ഏ ഹയാത്തായി. അതിലെ കാണുകയും കേൾക്കുകയും അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹു വെളിവായി. ആ അള്ളാഹുവിനെ കണ്ടവൻ സുജൂദ് ചെയ്തു. ആ അള്ളാഹുവിനെ കാണാതെ മൺരൂപത്തെ മണ്ണാണെന്ന് കണ്ടവൻ സുജൂദ് ചെയ്തില്ല. ഇതാണ് യഥാർത്ഥം. നിങ്ങൾ ഖുർആൻ പഠിക്കുന്ന കാണപ്പാടാണ്, വലിയ പണ്ഡിതനാണ്, ശേഖാണ്. പക്ഷെ യഥാർത്ഥം അറിയോ? ഖുർആനിലെ സത്യം അള്ളാഹു കാണിക്കുന്ന സത്യം അറിയുന്നില്ല. എന്നിട്ട് അതും പൊട്ടത്തരം വിശ്വസിച്ച് നടക്കുക. അപ്പൊ സത്യം അറിയാനാണ് അതാ ഞാൻ വീഡിയോയിലൂടെ ലോകത്തെ ഭൂമിയിലെല്ലാവരും ആ യാഥാർത്ഥ്യത്തെ സത്യത്തെ കാണിച്ചു മറിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം എന്നിട്ട് ആദം വലി ആദമിൽ ഈ മൺരൂപത്തിലൂടെ ആദം എന്ന പേരിൽ അള്ളാഹു വെളിവായി ആദിമ മനുഷ്യനായി. തുടർന്ന് ബീജ ബീജാന്തരങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളായി ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആദമിന്റെ സന്തതികൾ ആ രൂപത്തിലൂടെ അള്ളാഹുവാണ്, അല്ലെങ്കിൽ ഈശ്വരനാണ്, ദൈവമാണ് ഈ വെളിവായിരിക്കുന്ന എല്ലാ മനുഷ്യരും. എന്നിട്ട് നിങ്ങൾ പറയാണ്, നിങ്ങൾ എന്നല്ല, ഈ മനുഷ്യരെല്ലാവരും പറയാണ്, ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ സഹായിച്ചു, ഞാൻ രക്ഷിച്ചു, ഞാനാണ് ഇതെല്ലാം നടത്തിപ്പോരുന്നത് എന്ന് പറയുന്നു. ആത്മാവായ ഈശ്വരനല്ല, മനുഷ്യനെന്ന വേറൊരു സൃഷ്ടിയായ നിങ്ങളാണ് വിശ്വസിക്കുന്നു. ഈ ആത്മാവ് ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങളുടെ മോളെ, ആത്മാവ് നിങ്ങൾ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുണ്ടോന്ന്. പിന്നെ നിങ്ങൾ ഡെഡ് ബോഡി, മരിച്ചെടുക്കുക, മയ്യത്താന്ന് പറയും, ആ പേരെ വിളിക്കാനില്ല അല്ലേ? വേഗം മണ്ണിൽ കൊണ്ടുവച്ച് ചീഞ്ഞാൽ മണത്ത് നിൽക്കാൻ കഴിയില്ല, വേഗം മണ്ണിൽ കൊണ്ടുപോയി മറമാടും. കാരണം അസഹ്യമായ ആ മണം സഹിക്കാൻ വയ്യാതെ ഇരിക്കുകയാണ്. അപ്പം ആ ആത്മാവില്ല, ആത്മാവായ അള്ളാഹു നിങ്ങളിൽ പ്രവേശിച്ചില്ല, നമ്മളിൽ പ്രവേശിച്ചില്ലെങ്കിൽ ആരില്ല, സത്യമല്ലേ? അപ്പം ഇല്ലെങ്കിൽ നിങ്ങളില്ല. അപ്പൊ ഉള്ളത് ആരാപ്പോ? ഏ ആത്മാവിന് എന്താ പേര് പറയാ?
അള്ളാഹ്. അതാണ് റൂഹ്, അള്ളാഹു പരമാത്മാവാണ്. ആ ഈശ്വരൻ ദൈവം എന്നൊക്കെ പറഞ്ഞത് ആരാ? പരമാത്മാവ്. അതിനെ കാണാനോ അറിയാനോ കഴിയില്ല. ആ ആ അള്ളാഹുവിൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ പ്രപഞ്ചത്തെയും അതിലൂടെ മനുഷ്യ സ്വരൂപത്തെയും സൃഷ്ടിച്ചുകൊണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വേറെ സൃഷ്ടിയല്ല, അവൻ സൃഷ്ടിച്ച എന്തിനാ? അവൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ സ്വരൂപത്തെ സൃഷ്ടിക്കുകയും മനുഷ്യ സ്വരൂപത്തെ സൃഷ്ടിക്കുകയും അതിലേക്ക് ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് ഇതിനെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളാകുന്ന ബഷീറും സമീയും വലിയും ഹയ്യുൽ കയ്യുമായ അള്ളാഹു വെളിവാവുകയും ചെയ്തു. നിങ്ങൾക്ക് വേറെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ല ലോകത്ത് ഇതിലൂടെ അല്ലാതെ. ഏതാണ്? അന്ന മുഹമ്മദ് റസൂൽ അള്ളാഹ് റസൂല് അള്ളാഹ് റസൂലല്ല റസൂല്ല റസൂല്ല. ആ അള്ളാഹിനെ റസൂലിനെ രണ്ടാക്കി പറയരുത്, ചേർത്തി പറയണമെന്ന്. അപ്പൊ റസൂൽ അള്ളാഹു ആണ്. നിങ്ങളും മറ്റു തന്നെയാണ്, നിങ്ങൾ വേറെ ഒന്നല്ല. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. റസൂലിനെയും ശ്രീകൃഷ്ണനും രാമനും യേശുവും മുഹമ്മദും അതുപോലെ എല്ലാവരും നമ്മുടെ ഗുരുവും ഞാനും ആ യഥാർത്ഥത്തെ അള്ളാഹു ഈശ്വരൻ കാണിച്ചും അറിയിച്ചും അനുഭവിച്ചും അതാക്കി തീർത്ത് ആ അള്ളാഹു ആയിരിക്കുക. ഞാൻ അള്ളാഹുവാണോ? ആ ഈശ്വരനാണ് ഞാൻ എന്നെ പറയുന്നത്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ നിങ്ങൾ അള്ളാഹു ആണെന്ന് പറയാ? ഇല്ല.
അങ്ങനെ പറയുമ്പോഴാണ് പ്രശ്നം. ഞാൻ അള്ളാഹു.
ആ ഞാൻ പറയണ്ടല്ലോ ഞാൻ അള്ളാഹു ആണ്. പ്രശ്നമില്ല എന്നോട്.
എന്താ പ്രശ്നം? അല്ല, പൊതുവെ മറ്റൊരാൾ വരുമ്പോൾ നമ്മളല്ല.
അതെ, നിങ്ങളെ കണ്ണുപൊട്ടന്റെ അജ്ഞന്റെ അടുത്തുനിന്ന് അത് പറയുമ്പോ എടാ നീ അള്ളാഹു. അതെങ്ങനെ നമ്മളെല്ലാം പോലെ ഒരുവൻ മുഹമ്മദിനോട് ചോദിച്ചു, എടാ മുഹമ്മദേ, അവര് ചോദിച്ചു, എടാ മുഹമ്മദേ, അവരെ കൂടെ അവിടെ ജീവിച്ച് വളർന്നതാ, ഉം നീ ലാത്ത ഉസ മനാത്തി ഇതാ ഇതെല്ലാം ദൈവങ്ങൾ, നമ്മളെ മൂന്ന് ദൈവങ്ങൾ. പിന്നെ ഈ അള്ളാ അള്ളാന്ന് പറഞ്ഞ് വേറെ ഏതാണ് അള്ളാ എൻ്റെ എന്നാ കാണിക്കുന്നു പറഞ്ഞു. ആരോട്? റസൂള്ളാനോട്. റസൂള്ള അപ്പോഴാണ് പറഞ്ഞത്, കുൽ, നിങ്ങൾ അറിയുക, നോക്ക്, ഹു അള്ളാഹു അഹദ്, അതാ എൻ്റെ അള്ളാഹു അതാണ്. എവിടെ ചൂണ്ടിട്ടാ കാണിച്ചതാ? ആ നൂറ്, ആദ്യ നൂറ്, ആദ്യ ഒളിവില്ലേ, അതാണ് അന്ന മുഹമ്മദ് റസൂള്ള മീ നൂരില്ലാഹി, ഞാൻ അള്ളാഹുവിന്റെ നൂറാണെന്ന് പറഞ്ഞില്ല റസൂള്ള. ആ നൂറിനെ കാണിച്ചിട്ടാ പറഞ്ഞത്. അതാണ് ഞാൻ, അതാണ് എൻ്റെ അള്ളാഹു. ആ ശരി, അതാ കുൽഹു അള്ളാഹു അഹദ് അള്ളാഹു സമദ് ലം യലിദ് വലം യൂലദ്. എന്നിട്ട് പറഞ്ഞു കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഇതാ പുലരി, പുലരിനെ കണ്ടില്ലേ? കുൽ അഊദു ബിറബ്ബിൻ നാസ്, ആ നൂറ് ഇറങ്ങി വന്നാൽ നമ്മളാണ് റസൂലുള്ള. നിങ്ങൾ പഠിച്ച ഖുർആൻ വേറെ അല്ലേ? ഇത് സത്യം യാഥാർത്ഥ്യത്തെ കാണിക്കുന്ന. നിങ്ങൾ വേറെ ഒരു ഉപമ വായിച്ചു പോകുന്നത്, ഉപമയിലെ വ്യത്യാസം. അതാ സൂറത്ത് നൂറിൽ അള്ളാഹു, സൂറത്ത് നൂറിലെ മുപ്പത്തഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞു അള്ളാഹു നൂർ സമാവാത്തി വൽ അർള്, ആകാശഭൂമി പ്രകാശമാണ് അള്ളാഹു. അതിൻ്റെ ഉപമ ഇതാ. എന്താണ് അതിൻ്റെ ഉപമ? അതിൻ്റെ ഉപമയാണ് ആ സത്യത്തെ കാണിച്ചു. സത്യത്തെ നിങ്ങൾ കണ്ടിട്ടില്ല, ആകാശഭൂമി പ്രകാശത്തെ കണ്ടിട്ടില്ല. അതിൻ്റെ ഉപമ ഇതാ, കാണിക്കാതെ ഉപമയെ കാണിക്കുക. ഒരു വിളക്കുമാടം, അതിലൊരു വിളക്ക് വെച്ചിരിക്കുന്നു. ഏതാ നമ്മളെ വിളക്ക്? വലിയ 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 പണ്ഡിതന്മാരും ചേക്കന്മാരൊക്കെ ഉള്ള ആൾക്കാരെ ഒന്ന് കാണിച്ചുകൊണ്ടാ പോയി ചോദിച്ചു നോക്കൂ. ഞാൻ കാണിച്ചേട്ടെ.
ഇതാണ് മാടം. ഇതിലേക്ക് ആ നൂറ് ഇറങ്ങി വന്ന ആ നൂറ്, ആദ്യം നൂറ് ഇറങ്ങി വന്ന അന്ന, രണ്ടാമത്തെ നൂറ് അന്ന മുഹമ്മദ് റസൂലുള്ള റസൂൽ. ആ നൂറ് നൂറുള്ള ആകാശഭൂമി പ്രകാശം തന്നെയാണ് ഈ പ്രപഞ്ചമായി ഇലാഹായും ഇലാഹിന്റെ ഗർഭമായ ഭൂമിയിലേക്ക് നൂറ് ഇറങ്ങി വന്നു വെളിവായതാണ്. ആദ്യം മനുഷ്യനായും തുടർന്ന് ബീജാതനും കൂടെ വ്യാപിച്ചിരിക്കുന്ന ഭൂമിയിലെ എല്ലാ മനുഷ്യരും ആ അന്ന മുഹമ്മദ് റസൂലുള്ളയാണ്.